ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി അറബിക് ഫുഡായിട്ടുള്ള മഗ്ലിയാത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലോട്ട് വേണ്ട സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. നമ്മൾ കുറച്ച് ഉപ്പുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ പട്ടയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ട് 2 മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലുള്ള എല്ലാ ചിക്കൻ പീസും ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒരു മസാല ഒക്കെ തേച്ചിട്ട് ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കാം. രണ്ട് ചെയ്താലും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ റൈസ് കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം.
ശേഷം അരി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചോറൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ക്യാരറ്റ്, വഴുതനങ്ങ, ക്യാപ്സിക്കോ, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ഇത്രയും വെജിറ്റബിൾസാണ് നമുക്ക് വേണ്ടത്. ശേഷം ഇവ ഓരോന്നും നന്നായിട്ട് ക്ലീനാക്കി എടുത്ത ശേഷം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. കൂടാതെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മഗ്ലിയാത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.